കാനഡയിലെ കോളേജുകളിലും യൂണിവേഴ്സിറ്റികളിലും പഠിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ഇത് സന്തോഷം നൽകുന്ന ഒന്നാണ്. കാനഡയിലെ ഫെഡറൽ ഗവൺമെന്റ് ഒരു പുതിയ പദ്ധതി ആരംഭിക്കുന്നു. O S F I, അതായത് Office of the Superintendent of Financial Institution എന്നാണ് ഈ പദ്ധതിയുടെ പേര്. സെപ്റ്റംബർ മുതൽ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഈ പദ്ധതിയിൽ വിദ്യാർത്ഥികൾക്ക് ജോലി ലഭിക്കും. O S F I കാനഡയിലെ വലിയൊരു ഏജൻസിയാണ്. ബാങ്കുകൾ, ഇൻഷുറൻസ് കമ്പനികൾ, പെൻഷൻ പദ്ധതികൾ എന്നിവയെല്ലാം O S F I ആണ് നിയന്ത്രിക്കുന്നത്. കാനഡയിലെ പ്രധാന നഗരങ്ങളായ വാൻകൂവർ, ടൊറന്റോ, ഒട്ടാവ, മോൺട്രിയൽ എന്നിവിടങ്ങളിൽ നിങ്ങൾക്ക് ജോലി ചെയ്യാൻ അവസരം ലഭിക്കും. അവിടെ ചെന്ന് ജോലി ചെയ്യാൻ സാധിക്കാത്തവർ വിഷമിക്കേണ്ട. ചില ജോലികൾ വീട്ടിലിരുന്ന് തന്നെ ചെയ്യാനാകും. അതിന് നല്ലൊരു ഇന്റർനെറ്റ് കണക്ഷൻ ഉണ്ടാകണമെന്ന് മാത്രം. Finance, communication, programming, law, project management, social media, graphic designing എന്നിങ്ങനെ പല മേഖലകളിലും നിങ്ങൾക്ക് ജോലിക്ക് അപേക്ഷിക്കാം. നിങ്ങൾ പഠിക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ട ജോലി തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുന്നതാണ് നല്ലത്. കാനഡയിലെ കോളേജുകളിലോ യൂണിവേഴ്സിറ്റികളിലോ പഠിക്കുന്ന ഏതൊരാൾക്കും അപേക്ഷിക്കാം. കാനഡ പൗരന്മാർക്കും അവിടെ സ്ഥിരതാമസമായവർക്കും ഇന്ത്യയിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാം. ഇന്ത്യയിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ പഠനത്തിന്റെ ഭാഗമായുള്ള കോഓപ്പ് അല്ലെങ്കിൽ ഇന്റേൺഷിപ്പ് പ്രോഗ്രാമിന്റെ ഭാഗമായിരിക്കണം ഈ ജോലി. നിങ്ങളുടെ പഠനത്തിന്റെ ലെവൽ അനുസരിച്ചാണ് ശമ്പളം ലഭിക്കുക. കോളേജ് വിദ്യാർത്ഥികൾക്ക് മണിക്കൂറിന് പതിനേഴ് ദശാംശം ഏഴ് അഞ്ച് ഡോളർ മുതൽ ഇരുപത്തിമൂന്ന് ദശാംശം അഞ്ച് അഞ്ച് ഡോളർ വരെ കിട്ടും. അണ്ടർ ഗ്രാജുവേറ്റ് വിദ്യാർത്ഥികൾക്ക് മണിക്കൂറിന് പതിനെട്ട് ദശാംശം എട്ട് അഞ്ച് ഡോളർ മുതൽ ഇരുപത്തെട്ട് ദശാംശം മൂന്ന് ഡോളർ വരെ കിട്ടും. മാസ്റ്റേഴ്സ് ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് മണിക്കൂറിന് ഇരുപത്തഞ്ച് ദശാംശം ഒന്ന് ഏഴ് ഡോളർ മുതൽ മുപ്പത്തിയൊന്ന് ദശാംശം എട്ട് ആറ് ഡോളർ വരെ കിട്ടും. പി എച്ച് ഡി ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് മണിക്കൂറിന് ഇരുപത്തൊമ്പത് ഡോളർ മുതൽ മുപ്പത്തിയെട്ട് ഡോളർ വരെ കിട്ടും. പി എച്ച് ഡി ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് നല്ലൊരു തുകയാണ് മണിക്കൂറിന് ലഭിക്കുന്നത്. ജോലിക്ക് മുൻപരിചയം ആവശ്യമില്ല എന്നതാണ് ഇതിന്റെ പ്രത്യേകത. ജോലിക്ക് നല്ല ശമ്പളം കിട്ടും. കാനഡയിലെ പബ്ലിക് സെക്ടറിൽ ജോലി ചെയ്യുന്നവരുമായി ബന്ധം സ്ഥാപിക്കാൻ കഴിയും. നാല് മാസത്തെ ടേം അക്കാദമിക് കലണ്ടറുമായി ഒത്തുപോകുന്നതാണ്. റിമോട്ടായി ജോലി ചെയ്യാൻ സാധിക്കുന്നത് കൊണ്ട് രാജ്യത്തിന്റെ ഏത് ഭാഗത്തു നിന്നും പങ്കാളികളാകാൻ സാധിക്കും. നിങ്ങളൊരു റെക്കഗ്നൈസ്ഡ് കനേഡിയൻ സ്കൂളിൽ ഫുൾ ടൈം വിദ്യാർത്ഥിയായിരിക്കണം. ഈ ജോലി നിങ്ങളുടെ കോഓപ്പ് അല്ലെങ്കിൽ ഇന്റേൺഷിപ്പ് പ്രോഗ്രാമിന്റെ ഭാഗമായിരിക്കണം. കാനഡയിൽ ജോലി ചെയ്യാൻ നിങ്ങൾക്ക് അനുമതി ഉണ്ടായിരിക്കണം. സ്റ്റഡി പെർമിറ്റ് പോലുള്ള രേഖകൾ ആവശ്യമാണ്. സെക്യൂരിറ്റി ക്ലിയറൻസ് പ്രോസസ്സിന് തയ്യാറായിരിക്കുക. ഇതിൽ ഫിംഗർ പ്രിന്റിംഗ് ഉണ്ടാവാം. കഴിഞ്ഞ അഞ്ച് വർഷത്തിനുള്ളിൽ നിങ്ങൾ കാനഡയ്ക്ക് പുറത്താണ് താമസിച്ചതെങ്കിൽ പോലീസ് ചെക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നിങ്ങളൊരു വിസിബിൾ മൈനോറിറ്റി ആണെങ്കിൽ അത് സ്വയം വെളിപ്പെടുത്തുന്നത് സഹായകരമാകും. ഡിസബിലിറ്റി ഉള്ളവർക്കും സ്ത്രീകൾക്കും തദ്ദേശീയ വ്യക്തികൾക്കും മുൻഗണന ലഭിക്കാൻ സാധ്യതയുണ്ട്. G E C jobs portal വഴിയാണ് അപേക്ഷിക്കേണ്ടത്. നിങ്ങളുടെ റെസ്യൂം അപ്ഡേറ്റ് ചെയ്യുക. നിങ്ങൾ ചെയ്ത കോഴ്സ് പ്രൊജക്ട്സ്, വളണ്ടറി വർക്ക് എന്നിവയെക്കുറിച്ച് റെസ്യൂമിൽ എഴുതുക. ഒ എസ് എഫ് ഐയുടെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് ഒരു കവർ ലെറ്റർ എഴുതുക. കാനഡയിലെ ഫെഡറൽ ഗവൺമെന്റിൽ ജോലി ചെയ്യുന്നതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
ജോബ് സെക്യൂരിറ്റി ഉണ്ടായിരിക്കും. ട്രെയിനിങ് സൗജന്യമായിരിക്കും. നെറ്റ്വർക്കിംഗ് ഓപ്പർച്യൂണിറ്റികൾ ലഭിക്കും. നിങ്ങളുടെ ഭാവി കരിയറിന് നല്ലൊരു തുടക്കമാകും ഇത്. അപേക്ഷിക്കാനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഒന്നാണ്. രാത്രി പതിനൊന്ന് അമ്പത്തൊമ്പത് വരെ അപേക്ഷിക്കാം. സെപ്റ്റംബർ മുതൽ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയാണ് ജോലി ഉണ്ടാവുക.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.